ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ വീട്ടിലെ ആദ്യമായിട്ട് വിളിച്ച തോട്ടുപുളിയുടെ ഒരു വീഡിയോ ആണ്. ഇതൊരു അഞ്ച് വർഷമായിട്ടേ ഉള്ളൂ ഈ ഒരു പുളി തന്നെ കിളിച്ച് വന്നതാണ്. നമ്മൾ പുളി പറിച്ചിട്ട് അതിൻ്റെ അരി ഇട്ടിട്ട് അത് തന്നെ കിളിച്ച് വന്നതാണ്. അപ്പോൾ പിഴുത് കളഞ്ഞില്ലായിരുന്നു. അത് പിടിച്ച് വളർന്ന് വന്ന് കാ ഇപ്പം നിറച്ച് പിടിച്ചിട്ടുണ്ട്. കാ പിടിച്ച് നമുക്ക് പഴുത്ത് തറയിൽ വീഴാൻ തുടങ്ങി. അപ്പം അത് വെച്ചിട്ട് നമ്മളൊരു വീഡിയോ എടുത്തതാണ്. ശരിക്കും എനിക്ക് ഈ പുളി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് അതുകൊണ്ട് ഞാൻ മുറിച്ച് കളഞ്ഞ്. എല്ലാവരും വഴക്ക് പറഞ്ഞു, പക്ഷെ അപ്പോഴും ഞാൻ മുറിച്ച് കളഞ്ഞില്ല, അത് അങ്ങനെ തന്നെ നിർത്തിയിരുന്നു. അപ്പം നമുക്കതിൻ്റെ കാണാം.
ആദ്യമായി ഞങ്ങളുടെ മരത്തിൽ, ഒരു പുളിമരത്തിൽ പിടിച്ച തോട്ടുപുളിയാണിത്. ഞങ്ങളുടെ നാട്ടിൽ കുടംപുളിയെന്നും പറയും, തോട്ടുപുളിയെന്നും പറയും. ഇതാദ്യമായി പിടിച്ചത് ഞാൻ ദേ പൊട്ടിച്ച് കാണിക്കാം. കണ്ട, ഒന്ന് തിന്നു നോക്കടാ. ആഹാ, നല്ല സൂപ്പർ പുളി, കവർപ്പില്ലാത്ത തോട്ടുപുളിയാണ്.